ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഫോണിൽ കൂടെയൊക്കെ ആക്സിഡന്റിന്റെ കാര്യമൊക്കെ വിളിച്ച് പറയുന്നത് കേട്ടിട്ട് രവീന്ദ്രൻ ഇറങ്ങി വന്നു. രവീന്ദ്രൻ ഇറങ്ങി വന്നിട്ട്, അതെ മോളെന്താ ആക്സിഡന്റിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടത്? എന്താ മോളെ, മോളിപ്പം ഫോണിൽ പറയുന്നത് കേട്ടല്ലോ ആർക്കോ ആക്സിഡന്റ് ഉണ്ടായെന്ന്. എന്താ, ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് പിന്നെ അങ്കിളെ, രേവതിക്ക് ആക്സിഡന്റ് പറ്റിയത്. രേവതിക്കോ? രേവതിക്ക് എന്ത് പറ്റി? എന്ത് ആക്സിഡന്റ്? അതെ, അവക്ക് ഒരു ചെറിയൊരു ആക്സിഡന്റ് പറ്റി. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് വർഷയും വന്നു. എന്നിട്ട് ആരാ ഇത് ചേച്ചീനെ വിളിച്ചു പറഞ്ഞത്? അത് പിന്നെ എന്റെ ഫ്രണ്ട് മീരയാ വിളിച്ചു പറഞ്ഞത്. അപ്പം രേവതി ചേച്ചിക്ക് തന്നെയാണോ ആക്സിഡന്റ് പറ്റിയത്? അതെ, അവൾക്കറിയുന്ന ആരോ രേവതിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇപ്പൊ രേവതി ഹോസ്പിറ്റലിലാണ് ഉള്ളത്. കാലിന്റെ എല്ലിന് ശകലം പൊട്ടലുണ്ടെന്നാ പറഞ്ഞത്. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ചെറിയൊരു പൊട്ടലുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അല്ല വിഷമിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അവള് ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞത്. അവക്ക് എന്തെങ്കിലും പറ്റിക്കാണും, അതുറപ്പാ. മോനെ ശ്രീകാന്തെ, എനിക്കവളെ കാണണം, എനിക്കിപ്പൊ കാണണം രേവതീനെ. ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അതിന് ഏത് ഹോസ്പിറ്റലിലാ രേവതി ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ, സോറി വർഷയല്ല ശ്രുതി. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിയല്ല സോറി വർഷ പറയുന്നുണ്ട്, ഏത് ഹോസ്പിറ്റലിലാന്ന് അറിയത്തില്ലെങ്കിലും ബാ നമുക്കൊന്ന് അന്വേഷിച്ച് തിരക്കി കണ്ടുപിടിച്ചിട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രനും ആകെപ്പാടെ വെപ്രാളമാകുകയാണ് കേട്ടോ. ഇനിയിപ്പം എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ രേവതിക്ക്. അങ്ങനെ രേവതിയല്ല രവീന്ദ്രൻ പറയുന്നുണ്ട്, ചിലപ്പോൾ ഫോണൊന്നും വിളിക്കാൻ കഴിയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. നീ ഒന്ന് മീരേനെ വിളിക്കുക, എന്നിട്ട് ഹോസ്പിറ്റലിൽ ഏതാണെന്ന് ചോദിക്കുക. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. പെട്ടെന്ന് നീ വിളിക്ക്, മീരേനെ ഒന്ന് വിളിക്കുക എന്ന് പറഞ്ഞ് ശ്രുതിനെ കൊണ്ട് മീരേനെ വിളിപ്പിക്കുകയാണ് കേട്ടോ. രവീന്ദ്രൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഒന്നാമത് നമ്മുടെ രേവതീനെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ രവീന്ദ്രന്. അങ്ങനെ ഫോൺ വിളിച്ചപ്പോഴത്തേക്കും മീര ഫോൺ എടുക്കുന്നില്ല. ശ്രുതി പറഞ്ഞു, അതെ മീര ഫോൺ എടുക്കുന്നില്ല. ഓഹ്, അതെന്താ ഫോൺ എടുക്കാത്തത്? അല്ല, ഞാൻ ഏടത്തിനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ ശ്രീകാന്ത് രേവതീനെ വിളിക്കുകയാണ്. ഏതായാലും രേവതി ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ആകപ്പാടെ മൊത്തം ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇതിനിടയിൽ സച്ചിനെ വിളിക്കുന്നു, എല്ലാവരെയും വിളിക്കുന്നു, ആരെ വിളിച്ചിട്ടും എടുക്കുന്നില്ല. ഇതിനിടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കും, കൂടുതൽ പ്രശ്നം ഉണ്ടെങ്കിൽ മീര എന്നോട് പറയുമായിരുന്നല്ലോ, പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നത്, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഫോണിലൊരു വോയിസ് മെസ്സേജ് വന്നു. നമ്മുടെ സച്ചി ആട്ടോ അയച്ചേക്കുന്നത്. അത് വേറൊന്നുമല്ല അയച്ചേക്കുന്നത്, അതേ ശ്രീകാന്തെ ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് രേവതിക്ക്, ഇത് അച്ഛനോട് പറയരുത്, അച്ഛനോട് പറയാൻ പാടില്ല, അച്ഛന് ടെൻഷനാകും, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് വോയിസ് മെസ്സേജ് അയക്കുന്നത് കേട്ടോന്ന്. ഇത് നമ്മുടെ രവീന്ദ്രൻ കേക്കാണ് കേട്ടോ ഓൾറെഡി, പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പം ചെറിയൊരു പൊട്ടലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു ആശ്വാസമുണ്ട്. എങ്കിൽ പോലും നമ്മുടെ രവീന്ദ്രന് വലിയ സമാധാനമൊന്നും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ വല്ലാത്ത രീതിയിൽ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീകാന്ത് പറഞ്ഞു, കുഴപ്പമില്ല അച്ഛാ, കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞത്, അച്ഛൻ പേടിക്കാതെ അച്ഛാ, പേടിക്കല്ലേ, പേടിക്കണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ പ്രശ്നം ഇരിക്കുന്നത്, നമുക്ക് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകാം. അത് പിന്നെ മോനെ എനിക്ക് അവളെ ഉടനെ കാണണം, എങ്കിലേ എനിക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അപ്പൊ വർഷ പറഞ്ഞു, അങ്കിള് ഹോസ്പിറ്റലിലേക്ക് ചെല്ലണ്ടെന്നല്ലേ പറഞ്ഞത്, അവരിങ്ങോട്ടേക്ക് വരുമല്ലോ, ചെറിയൊരു പൊട്ടലല്ലേ ഉള്ളൂ, പിന്നെന്താ പ്രശ്നം, വിഷമിക്കൊന്നും വേണ്ട അങ്കിളെ. അപ്പോൾ ശ്രുതി പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ പാർലറിലേക്ക് ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് ശ്രുതി പാർലറിലേക്ക് ഇറങ്ങാണ് കേട്ടോ. എന്ത് ചെയ്യാനാണല്ലേ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നമ്മുടെ ശ്രുതി ഇങ്ങനെ നടക്കുകയാണ്. എന്തൊരു ശേലാണല്ലേ. ഏതായാലും ശ്രുതി മാറി ഇങ്ങനെ നിന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതി അങ്ങ് പോവുക. വീണ്ടും രവീന്ദ്രനെ തന്നെ കാണിക്കുന്നുണ്ട്. രവീന്ദ്രൻ ടെൻഷൻ അടിച്ച് പണ്ടാരം തുടങ്ങി അങ്ങനെ നിൽക്കുകയാണ്. രേവതിനെ കാണാതെ ഒരു ആശ്വാസം നമ്മുടെ രവീന്ദ്രൻ ഇനി കിട്ടത്തില്ല. അപ്പോഴത്തേക്കും ശ്രീകാന്ത് വന്ന് പറഞ്ഞു, അച്ഛാ അച്ഛനിങ്ങനെ ടെൻഷൻ അടിക്കാതെ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഏടത്തിയും ഏട്ടനും ഇങ്ങ് എത്തും, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും രവീന്ദ്രന്റെ ടെൻഷൻ രവീന്ദ്രനല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ രവീന്ദ്രൻ മാറി നിന്ന് കരയാണ് കേട്ടോ. കരഞ്ഞപ്പോഴത്തേക്ക് ഓടി ചെന്നിട്ട് ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്താ അച്ഛൻ കരയുന്നത്, ഇത് എന്ത് പറ്റി അച്ഛാ, അച്ഛൻ കരയാതെ. അപ്പൊ വർഷയും പറഞ്ഞു, അയ്യേ എന്താ അങ്കിൾ ഇത് ഇങ്ങനെ വിഷമിക്കാതെ, ഒന്നും പറ്റിയിട്ടില്ലല്ലോ ഏടത്തിക്ക്, ഏടത്തി ഇങ്ങ് വരൂല്ലോ, പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങനെ വിഷമിക്കാതെ, ഞങ്ങൾക്ക് സങ്കടാവുന്നു ശ്രീകാന്ത്. അങ്ങനെ മാറി മാറി രണ്ടുപേരും കൂടെ ചേർന്ന് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഒന്നുമില്ലല്ലോ അല്ലേടാ, എനിക്ക് പേടിയാ, പാവം പാവം അവള്, അവക്ക് വേറെ ആരുമില്ല, അവക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്റെ സച്ചിക്ക് ആരാ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കാട് കാടെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. പിന്നെ നേരം രാത്രിയൊക്കെ ആയി. രവീന്ദ്രനാകെ ടെൻഷൻ അടിച്ച് ഫോണൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ് സച്ചിനെ. സച്ചി ഫോൺ കൊടുക്കുന്നില്ല, എന്താ ഫോൺ എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് കാറ് വന്നത് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ സച്ചി രേവതിയും കൂടിയാ വന്നത്. അപ്പൊ നമ്മുടെ സച്ചി ഇറങ്ങി വന്നു. സച്ചി ഇറങ്ങി വന്നപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, നിനക്ക് എന്താടാ ഫോൺ എടുത്താലേ, നീ വീട്ടിലിരിക്കുന്നവരെ ആദ്യം മനസ്സിലാക്കുന്നില്ലല്ലോ. എന്തി രേവതി മോൾ എന്തി? അത് പിന്നെ രേവതി കാറിൽ ഇരിപ്പുണ്ട്, കാലിലെ ഒരു ചെറിയൊരു പൊട്ടൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാ പിന്നെ പേടിപ്പിക്കണ്ടെന്ന് ഓർത്ത് അച്ഛനെ വിളിക്കാതെയൊക്കെ ഇരുന്നത്. ഏതായാലും ഡോറ് തുറന്നു. ഡോറ് തുറന്നത് നമ്മുടെ രേവതിയുടെ കാലാട്ടോ കാണിക്കുന്നത്. രേവതി പതുക്കെ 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 നമ്മുടെ സച്ചിനെ പിടിച്ചോണ്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചാണ് ഇറങ്ങി വരുന്നത്. ഇത് കണ്ടിട്ട് രവീന്ദ്രനൊട്ട് സഹിക്കുന്നില്ല. കൂടെ നമ്മുടെ ഈച്ചയും ഉണ്ട് കേട്ടോ, സച്ചിയുടെ കൂട്ടുകാരൻ ഈച്ചയില്ലേ, അപ്പൊ പുള്ളിക്കാരനും ഉണ്ട്. അങ്ങനെ രേവതിനെ എടുത്തോണ്ടാ നമ്മുടെ സച്ചി വരുന്നത്. ഒട്ടും നടക്കാൻ പറ്റത്തില്ല രേവതിക്ക്.
അങ്ങനെ എടുത്തോണ്ട് വന്ന് നമ്മുടെ രേവതിനെ തിണ്ണയില് ഇരുത്താണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അല്ലെ എക്സ്റേ ഒക്കെ എടുത്തോ, വിശദമായിട്ട് പരിശോധിച്ചാലോ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോടാ സച്ചി, എന്തേലും പ്രശ്നമുണ്ടോ? ഓ എന്റെ അച്ഛാ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അച്ഛൻ ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് വരണ്ട എന്ന് കരുതിയിട്ട് തന്നെയാ സച്ചിയേട്ടൻ ഫോൺ എടുക്കാതിരുന്നത്, ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ സച്ചി പറഞ്ഞു എക്സ്റേയും സ്കാനിങ് ഒക്കെ നടത്തി, എല്ലിന് ചെറിയൊരു പൊട്ടലുണ്ട്, അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു 6 ആഴ്ച കാല് അനക്കാതെ വിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഭേദമാവുന്ന ഡോക്ടർ പറഞ്ഞത്. അല്ല നേരാണല്ലോടാ, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ ഈച്ച പറഞ്ഞു, ദേ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ദേ ഇതൊക്കെ സച്ചിയുടെ അച്ഛൻ എടുത്ത് നോക്കത്തില്ലേ, പടം കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇതിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, നോക്കിയാ മതി മനസ്സിലാകും. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, കുഴപ്പമില്ല എന്ന് രേവതി മോള് പറഞ്ഞാലേ എനിക്കത് വിശ്വാസമാ. അച്ഛാ കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാനല്ലേ പറയുന്നത്, വേദനയ്ക്ക് മരുന്ന് കഴിച്ചതുകൊണ്ടായിരിക്കും, ഇപ്പൊ വേദന പോലും ഞാൻ അറിയുന്നില്ല, പ്രശ്നമേ ഇല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ വന്നു. വർഷ വന്നിട്ട്, അതെ ചേച്ചി സേഫായിട്ട് സ്കൂട്ടർ ഓടിക്കുന്ന ആളല്ലേ, പിന്നെ എന്താ പറ്റിയത്? അത് പിന്നെ സമയദോഷം, അല്ലാതിപ്പോ എന്താ പറയുക, സമയദോഷം തന്നെ. അപ്പം സച്ചി പറഞ്ഞു, പൂ വിൽക്കാൻ പോകുമ്പം ഒരു കാറ് പിന്നീന്ന് വന്ന് ഇടിച്ചതാ, കാറ് നിർത്താതെ പോയി. അവിടെ കണ്ടു നിന്ന ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നാ രേവതിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. കാർ ഏതാണെന്നൊന്നും ഇപ്പൊ അറിയത്തില്ല. അപ്പൊ രേവതി പറഞ്ഞു, അതേ സച്ചേട്ടാ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് കിടക്കണം. ആ സച്ചി ദേ മോള് പറയുന്നത് കേട്ടില്ലേ, മോളെ കൊണ്ടുപോയി അകത്ത് കിടത്തിക്ക്, അവള് റെസ്റ്റ് എടുക്കട്ടെ, അവളിവിടെ ഇരുത്തരുതേ എന്നും പറഞ്ഞ് സച്ചിനെ കൊണ്ട് നമ്മുടെ രവീന്ദ്രൻ പെട്ടെന്ന് രേവതിനെ എടുപ്പിച്ചകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഏതായാലും ഈ സമയത്താണെങ്കിൽ വർഷം ഇങ്ങനെ നിൽക്കുന്നു, ശ്രീകാന്ത് അടുത്തുണ്ട്. അപ്പൊ എല്ലാവർക്കും രേവതിയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് പാവം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിനെ കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അതേ ഇച്ചിരി റെസ്റ്റ് ആവശ്യമായിരുന്നു, ദേ ഇങ്ങനെയെങ്കിലും നിനക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റൂലോ. അയ്യോ പിന്നെ ദൈവം എല്ലാവരെയും റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണല്ലോ കാലൊക്കെ ഓടിച്ച് കിടത്തുന്നത്. എന്റെ ഈശ്വര, ദേവിക്ക് മാല കെട്ടാനുള്ള പരിഗണനയെങ്കിലും എനിക്ക് തരണ്ടായിരുന്നോ? ഓ ഇനിയിപ്പോ സച്ചേട്ടൻ ആ വഴിക്ക് പോകുമ്പോ ദേവിയോടൊന്ന് പറഞ്ഞേരെ, ഇത് വലിയ മോശമായി പോയി എന്നോട് ചെയ്തതെന്ന്, മാല കെട്ടിയിടാൻ ഇനി പറ്റുമോ? ആ ആ ആ ഞാൻ പറഞ്ഞേക്കാം. അതെ, എന്തെങ്കിലും നല്ലത് കണ്ടിട്ടായിരിക്കും നിന്റെ ദേവി ഇങ്ങനെ ചെയ്തത്. ഇതുപോലെയുള്ള ചില അപകടങ്ങളെ വലിയ ഭാഗ്യം വരുന്നതിന്റെ ഒരു മുന്നോടിയാ. പിന്നെ ഭയങ്കര ഭാഗ്യം, എനിക്കാകെ പേടിയാകും ഇപ്പം, പിന്നെയല്ലേ ഭാഗ്യം. ദേ എന്റെ കയ്യിൽ നിന്ന് മാത്രം പൂ മേടിക്കുന്ന കുറെ കസ്റ്റമേഴ്സ് ഒക്കെ ഉള്ളതാ. അതാണ് ഇപ്പൊ വലിയ കാര്യം. അല്ല ഇനിയിപ്പം അവരെന്നെ കാണാത്തോണ്ട് വേറെ വല്ലവരും തേടി തേടി പോകത്തില്ലേ, പിന്നെ കച്ചവടം തീരെ കാണത്തുമില്ല. രേവതി ഇതൊക്കെ നിന്റെ തോന്നല. എന്റെ ഭാര്യയെ പോലെ കൃത്യമായിട്ട് ഭംഗിയായിട്ടും ജോലി ചെയ്യാൻ മറ്റാരെ കൊണ്ട് പറ്റും? അതുകൊണ്ട് നിന്റെ കയ്യിൽ നിന്നേ പൂ മേടിക്കത്തുള്ളൂ. ഇപ്പൊ തൽക്കാലം അവർ വേറെ പൂക്കാരെയൊക്കെ തേടി പോവുമായിരിക്കും. പക്ഷേ നിന്നെ കാണുമ്പോ നിന്റെ കസ്റ്റമേഴ്സ് എല്ലാം നിന്റെ അടുത്ത് തന്നെ വരുന്നേ, നീ നോക്കിക്കോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന്. വരുമായിരിക്കുമല്ലേ സച്ചേട്ടാ? വരുന്നേ, നീ പേടിക്കുമെന്ന് വേണ്ട. തൽക്കാലം നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നിന്റെ കാല് ഭേദമാകുന്നത് വരെ നിന്റെ കൂടെ തന്നെ ഞാനുണ്ടാകും. 6 ആഴ്ച, ഈ 6 ആഴ്ചയും ഈ 6 ആഴ്ച റെസ്റ്റ് എടുക്കണം നീ. പിന്നെ എന്നെ മര്യാദയ്ക്കൊന്ന് കാണാൻ കിട്ടുന്നില്ല എന്നൊക്കെ നിന്റെ പരാതി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അങ്ങ് തീരട്ടെ. സച്ചേട്ടൻ എന്നെ നോക്കി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്താകും? ഇവിടുത്തെ കാര്യം ആര് നോക്കും? എന്റെ വരുമാനം കൂടി ഇല്ലാതായിരിക്കുക. പിന്നെ സച്ചേട്ടൻ എന്നെ ശുശ്രൂഷിക്കാനൊന്നും നിൽക്കണ്ട, വണ്ടി എടുക്കണം, ഇന്ന് തന്നെ ജോലിക്ക് പൊക്കോണം. അയ്യോ രേവതി, നീ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങനെ സമാധാനത്തോടു കൂടി ജോലിക്ക് പോകും? ഏയ്, എന്റെ മനസ്സ് ഇവിടെ വെച്ചോണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തൊന്നുമില്ല. ദേ മനസ്സ് ഇവിടെ വെക്കണ്ട, മനസ്സ് ദേ ഇന്നാ പിടിച്ചോ, ഇവിടെ തന്നെ ഇരുന്നോട്ടെ. മര്യാദയ്ക്ക് ജോലിക്ക് പോകാനാ പറഞ്ഞത്. എനിക്കിവിടെ റെസ്റ്റ് എടുക്കാൻ തന്നെ അറിയാം. എനിക്ക് സുഖമാകുന്നത് വരെ സച്ചേട്ടൻ ഒറ്റയ്ക്ക് കുടുംബം നോക്കണം, അത് സച്ചേട്ടൻ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ തൽക്കാലം എന്നെ നോക്കാൻ വേണ്ടി നിൽക്കണ്ട. ഇതിന്റെ മുകളിലൊരു റൂം പണിയണ്ട, നമുക്കതിപ്പോ അതുവഴി ഉപേക്ഷിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് സച്ചേട്ടൻ കാറെടുത്തേ പറ്റൂ, കാറും കൊണ്ട് ഓട്ടം പോയേ പറ്റൂ. ഓ രേവതി, നീ തൽക്കാലം അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമ്മളെല്ലാം ഉദ്ദേശിച്ച പോലെ തന്നെ നടത്തും. നടത്തിയാ പോരെ. ദേ നിന്റെ പ്രവചനം ഒരിക്കലും പാഴാവില്ല, നിന്റെ ശപഥവും ഒരിക്കലും പാഴാവില്ല. ഓ, ഏത് നശിച്ച നേരത്താണോ എനിക്ക് ആ വഴി പോകാൻ തോന്നിയത്. ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ റോഡരികിൽ സൂക്ഷിച്ചാ പോയത്. ഒരു കാറേ പെട്ടെന്ന് വന്നിട്ട് പിന്നിൽ വന്ന് ഇരിക്കുകയായിരുന്നു. എന്താ മനഃപൂർവ്വം ഇടിച്ച പോലെ എനിക്ക് തോന്നിയത്. അപ്പം ആക്സിഡന്റ് കണ്ട് ഓടി വന്നവരോട് കുറച്ച് ഞാൻ സംസാരിച്ചതാ. അവരാ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവരും പറഞ്ഞു നിന്റെ ഭാഗത്ത് ഒരു കുഴപ്പമില്ലെന്ന്. അപ്പൊ പിന്നെ ഇതാരുടെ ഭാഗത്തെ തെറ്റാ? അപകടം യാദൃശ്ചികമാണെങ്കിൽ നിന്നെ ഇടിച്ചവര് കാർ നിർത്തേണ്ടതല്ലേ? മാത്രമല്ല ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതുമാണ്. ഇതവരൊന്നും ചെയ്തിട്ടില്ല. ആലോചിക്കും തോറും എനിക്ക് സംശയം കൂടി വരിക. അയ്യോ സച്ചേട്ടാ, സച്ചേട്ടൻ പറയുമ്പോ എനിക്കും അങ്ങനെ തോന്നുവാണല്ലോ ഇപ്പം. ഷോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക? ആരെങ്കിലും നിന്നെ മനഃപൂർവ്വം അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണെങ്കിലേ ഞാനത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അത് ഉറപ്പായ കാര്യ. ഞാനൊന്നേ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ ഇത് മനഃപൂർവ്വം ആണെങ്കിൽ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് വന്നിട്ട് ദേ ഇതൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ. ഇപ്പൊ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല മോനെ, വിളിച്ചേക്കാം. അതെ, എന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ അറിയത്തില്ലേ, അവനെ വിളിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ശ്രീകാന്ത് പോയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു, പിന്നെ എന്നെ ഇപ്പൊ ആരും വിളിക്കു കൊടുക്കുകയൊന്നും വേണ്ട, എനിക്കിപ്പോ ആവശ്യമൊന്നുമില്ല. ഓ പിന്നെ എനിക്കറിയാം നിന്റെ ആവശ്യങ്ങൾ നീ എന്നോട് പറയാതിരിക്കും, ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി. ഇപ്പോഴും നിനക്ക് ആവശ്യമുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. നിന്റെ ആവശ്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ പറയാതെ തന്നെ, നീ പറയാതെ തന്നെ ഞാൻ സാധിച്ചു തരും. നീ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ദേ ഇപ്പൊ തന്നെ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുക. രേവതി എന്താ ഈ സച്ചേട്ടൻ കാണിക്കുന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി, ശ്ശോ, ഇതെന്താ, എനിക്ക് എന്താ ആവശ്യമുള്ളത്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താ ഈ സച്ചേട്ടൻ കാട്ടിക്കൂട്ടുന്നത്? ആ എന്തെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞ് രേവതി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സച്ചി രേവതിക്ക് ഇങ്ങനെ ആഹാരം വാരി കൊടുക്കാണ് കേട്ടോ, കഞ്ഞി വാരി കൊടുക്കാണ്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, എനിക്ക് മതി സച്ചേട്ടാ, ഇനിയെങ്കിലും സച്ചേട്ടൻ പോയി കഴിക്കുക, എനിക്ക് വയറ് നിറഞ്ഞ സച്ചേട്ടാ, അതും കൊണ്ടാ ഞാൻ പറയുന്നത്. പിന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, വാ തുറന്നേ, ദേ കഞ്ഞി മര്യാദയ്ക്ക് കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് വീണ്ടും വീണ്ടും കഞ്ഞി ഇങ്ങനെ വാരി കൊടുക്കാണ് കേട്ടോ. ഒന്നാം തരം പാലക്കാടൻ കഞ്ഞിയാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ നമ്മുടെ സച്ചി വായി തോന്നുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ രേവതിക്ക്. അപ്പൊ രേവതി വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് കൊടുക്കാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, നിർബന്ധിച്ച് 3 നേരം കഴിപ്പിക്കാനാ ഭാവമെങ്കിലേ ഇതേ ഞാനിവിടെ എണീറ്റ് വരുമ്പോ ഒരു കുട്ടിയാനയാവും കേട്ടോ. അയ്യോ സോറി സോറി, റൂം മാറിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ, അല്ല ശ്രീകാന്ത് അല്ല, ശ്രുതി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പൊ ശ്രുതി റൂം മാറിപ്പോയോ? ഇതെന്താ നിങ്ങളിവിടെ? പെട്ടെന്ന് ആദ്യം നമ്മുടെ ശ്രുതി ഓർത്ത് റൂം മാറിപ്പോയതായിരിക്കുന്നത് കേറി വന്നപ്പോഴത്തേക്ക്. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞ് റൂം മാറിയതൊന്നും അല്ല, നമ്മുടെ റൂം തന്നെ ഇതെന്ന്. അപ്പോഴാണ് ശ്രുതി ചോദിച്ചത്, നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? ആഹാ അത് കൊള്ളാലോ. അതെ, രേവതിയുടെ കാല് വയ്യാത്തത് കൊണ്ട് ഇനി മുതൽ ഞങ്ങൾ തൽക്കാലം ഇവിടെ കിടക്കാന്ന് തീരുമാനിച്ചു. ആര് തീരുമാനിച്ചെന്ന്? നിങ്ങളോ? നിങ്ങൾ തീരുമാനിച്ചെന്നോ? സമ്മതിക്കത്തില്ല. ഇവിടെ ആര് കിടക്കണം ആര് കിടക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്, ഇത് ഞങ്ങളുടെ റൂമാണ്. അപ്പോഴത്തേക്ക് ശ്രുതിയും പറഞ്ഞു, ആ ഒരു 5 മിനിറ്റ് സമയം തരാം, രണ്ടുപേരും ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങി തരണം. ഞങ്ങൾ ഇറങ്ങിയത് തന്നെ, രേവതിയുടെ കാല് വയ്യെന്ന് കണ്ടല്ലോ, ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നില്ല. തൽക്കാലം ഞങ്ങൾ ഇവിടെ തന്നെ കിടക്കും. ഓരോ ആഴ്ചയിലും മാറി മാറി നമ്മൾ റൂം ഉപയോഗിക്കാനല്ലേ അച്ഛമ്മ പറഞ്ഞത്. നിങ്ങള് കിടന്ന് ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് ആ കരാർ റദ്ദാക്കി. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ അത് പറ്റത്തില്ല, ഇവിടെ ഞങ്ങൾ തന്നെ താമസിക്കും. അപ്പോഴത്തേക്ക് ശ്രുതി, എന്താ നിങ്ങൾ ഈ പറയുന്നത്? സമ്മതിക്കത്തില്ല, ഇത് എന്റെ റൂമാ. അപ്പൊ രേവതി പറഞ്ഞു, എന്റെ കാല് പൊക്കി വെച്ച് കിടക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ടാ ഈ റൂമിൽ വന്ന് കിടന്നത്. നിങ്ങൾക്ക് ഇഷ്ടായില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഞങ്ങളങ്ങ് മാറിയേക്കാം, ബാ സച്ചേട്ടാ നമുക്ക് പോകാം. രേവതി എന്താ പറയുന്നത്? മിണ്ടായിരിക്കും നീ അവിടെ. ആ നമ്മളെങ്ങോട്ട് മാറാൻ പോകുന്നില്ല, നിനക്കിപ്പോ പറ്റത്തില്ല. ഇപ്പം ദേ കിടക്കാൻ നമ്മളിവിടെയുണ്ട്. ഇതിവരുടെ സ്വന്തം ബെഡ്റൂം ഒന്നും അല്ല. ഇനിയിപ്പൊ ഇവർക്ക് കൊടുത്താലും അത് ഞാൻ വക വെക്കുന്നൊന്നുമില്ല. അപ്പൊ ശ്രുതി പറഞ്ഞു, അത് എന്ത് ഏർപ്പാടാ, ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഈ റൂമിലല്ലേ ഇരിക്കുന്നത്, അതൊന്നും ഞങ്ങൾ തൊട്ടിട്ട് പോലുമില്ല, അത് ഞങ്ങൾക്ക് ആവശ്യവും ഇല്ല, അതൊക്കെ എടുത്തോണ്ട് പൊക്കോ, മാറിക്കോ മാറിക്കോ, റൂം മാറിക്കോ. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇല്ല ഞങ്ങൾ റൂം മാറത്തില്ല, ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കും. ആ എന്നാ പിന്നെ നിങ്ങൾ കട്ടിലിന്റെ അടിയിൽ കിടക്കേണ്ടി വരും, കട്ടിലേ ഞങ്ങളല്ലേ കിടക്കുന്നത്. കട്ടിലിന്റെ അടിയിലോ? അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പെട്ടെന്ന് വന്നു. ശ്രീകാന്ത് അല്ല സോറി, നമ്മുടെ രവീന്ദ്രൻ പെട്ടെന്ന് വന്നിട്ട് എന്താടാ ഇവിടെ, എന്താടാ പ്രശ്നം? അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇത് കണ്ടില്ല അച്ഛാ, അച്ഛാ ഞങ്ങളുടെ രണ്ടുപേരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് ദേ ഞങ്ങളുടെ റൂം കീഴടക്കി വെച്ചിരിക്കുക. അതെ, ഇവര് റൂം കീഴടക്കിയതൊന്നുമല്ല, രേവതിക്ക് കാല് വയ്യാത്തോണ്ടല്ലേ അവരിവിടെ കിടക്കുന്നത്. അച്ഛാ സമ്മതിക്കില്ല സമ്മതിക്കില്ല സമ്മതിക്കില്ല, ഇവക്ക് വയ്യെന്നോർത്ത് ഞങ്ങളുടെ റൂമിൽ കൊണ്ട് കിടത്തേണ്ട കാര്യമുണ്ടോ? ഞങ്ങളുടെ റൂമായത്, ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല. ശോ, രേവതി ഇവിടെ കിടന്ന സ്ഥിതിക്ക് ഇനി എണീപ്പിക്കണ്ട, നിങ്ങൾ രണ്ടുപേരും എന്റെ റൂമിൽ പോയി കിടന്നോ, ഞാനും ചന്ദ്രനും കൂടെ ഹോളിൽ കിടന്നോളാം. അത് പിന്നെ എനിക്ക് എന്റെ റൂമിൽ ഈ കട്ടിൽ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ അച്ഛാ. ആ എന്നാ നീ ഇന്ന് തൽക്കാലം ഉറങ്ങണ്ട, ഉറങ്ങാതിരുന്നോ. അപ്പൊ നമ്മുടെ ശ്രുതിയും പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ അച്ഛാ, ഇവിടെ കിടന്നാലേ ഉറക്കം വരത്തുള്ളെന്ന്. ഏതായാലും നമ്മുടെ സച്ചി പറഞ്ഞു, എന്തേ? അതെ, ഞങ്ങൾ രണ്ടാളും ഈ റൂമിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് വെറുതെ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് പോകാൻ നോക്കാം. അപ്പൊ രേവതി പറയും, വേണ്ട സച്ചിട്ട്, വെറുതെ വഴക്കുണ്ടാക്കണ്ട, നമുക്ക് ഹോളിലേക്ക് മാറാം, അല്ലെ ടെറസിലേക്ക് മാറാം. ടെറസിലേക്ക് മാറും, അതവിടെ റൂം പണിത് കഴിഞ്ഞിട്ട്, അല്ലാതെ ഇപ്പൊ ഇവിടെ നിന്ന് മാറില്ല. മാറില്ലെന്ന് പറഞ്ഞാൽ മാറില്ല. പിന്നെ ഒരു കാര്യം രേവതി പറഞ്ഞത് സത്യമാ. പിന്നെ അച്ഛൻ വയ്യാത്തത് കൊണ്ട് ഹാളിൽ കിടന്നാൽ ശരിയാവില്ല. നല്ല ആരോഗ്യമുള്ള ഇവര് രണ്ടുപേരും ഹാളിൽ കിടക്കട്ടെ. അങ്ങനെയല്ലേ വേണ്ടത്? നമ്മള് എന്നും മൂട്ടകടി കൊണ്ട് ഉറങ്ങിയാ പോരല്ലോ, കൊതുകിന്റെ താരാട്ട് കേട്ട് ഉറങ്ങിയാ പോരല്ലോ, ഇവരും കൂടെ കൊള്ളട്ടെ. ഓ പിന്നെ കൊതുകടി മൂട്ടകടിയൊക്കെ എന്നും വിധിച്ചത് നിങ്ങൾക്ക്. അതെ, റൂം വെക്കാൻ വിചാരിച്ചതേ ഉള്ളൂ, അപ്പൊ തന്നെ കാലൊടിഞ്ഞത് കണ്ടില്ലേ? ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണ വാ പൊളിച്ചാ ഇങ്ങനെ ഇരിക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി അവിടെ നിന്ന് എണീക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പെട്ടെന്ന് പിടിച്ചു കേട്ടോ, വേണ്ട സച്ചേട്ടാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ പെട്ടെന്ന് എണീറ്റേ നിങ്ങൾ പൊക്കെ, എന്നിട്ട് റൂം കെട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങ്, അല്ലാതെ ഇവിടെ നിന്ന് വെറുതെ സമയം കളയണ്ട, ഇറങ്ങ് എന്നിങ്ങനെ ശ്രുതി പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതി നിർത്ത്, രേവതി ഈ റൂമിൽ തന്നെ കിടക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേവതി ഈ റൂമിലായിരിക്കും കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ് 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 ശ്രുതിനെയും സുധീനെയും അവിടെ നോടിക്കാണ് കേട്ടോ. അപ്പൊ സച്ചി രേവതിയും തന്നെയാണ് ആ റൂമിൽ കിടക്കുന്നത്. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനയുടെയും ആദർശിന്റെയും വിശേഷവും അതുപോലെ തന്നെ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ